ഒരു ദശാബ്ദത്തിലേറെ കാലമായി ബി ജെ പിയെ ഹൈജാക്ക് ചെയ്തിരിക്കുന്ന amit shah Narendra Modi കൂട്ടുകെട്ടിന്റെ ഫാസിസ്റ്റ് മനോഭാവം മുഖം മൂടി മൂന്നാം എൻ ഡി എ സർക്കാരിന്റെ കാലത്താണ് കൂടുതലായി അഴിഞ്ഞു വീണു തുടങ്ങിയത്. അതിന് കാരണം രാജ്യത്തെ പ്രതിപക്ഷത്തിന്റെ ശക്തമായ സാന്നിധ്യം പാർലമെന്റിലുണ്ട് എന്നത് തന്നെയാണ്. ഒന്നും രണ്ടും മോഡി സർക്കാരുകളുടെ ധാർഷ്ട്യമല്ല ഭരണത്തെ നിയന്ത്രിക്കുന്ന ഇരുവർ സംഘത്തിന് ഇപ്പോഴുള്ളത്. മറിച്ച് തങ്ങളുടെ ഇംഗിതങ്ങൾ നടത്തിയെടുക്കാൻ കഴിയാത്തതിന്റെ അസഹിഷ്ണുതയാണ് വാക്കുകളിലൂടെയും പ്രവർത്തികളിലൂടെയും പുറത്തുവരുന്നത്. അനുദിനമാണ് ഇവരുടെ ഫാസിസ്റ്റ് മുഖം മൂടി അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നത്. അതാണ് കഴിഞ്ഞ ദിവസം അംബേദ്കർ വിരുദ്ധ പരാമർശത്തിലൂടെ കണ്ടത്. രാജ്യത്തെ പിന്നാക്കക്കാരുടെയും ദളിതരുടെയും ആദിവാസി ജനവിഭാഗങ്ങളുടെയും രക്ഷകരെന്ന് സ്വയം വേഷം കെട്ടിയാടുന്ന മോഡി amit shah കൂട്ടുകെട്ടിന്റെ കൃത്യമായ അജണ്ടയാണ് പാർലമെന്റിലെ പ്രസംഗത്തിലൂടെ പുറത്തായത്. ഭരണഘടനയുടെ മഹത്തായ എഴുപത്തിയഞ്ച് വർഷങ്ങളെന്ന ചർച്ചയിലാണ് amit shah വിവാദ പരാമർശം നടത്തിയത്. അംബേദ്കർ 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 എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഫാഷനായി മാറി. ഇങ്ങനെ പറയുന്നതിനു പകരം ദൈവത്തിന്റെ പേര് പറഞ്ഞിരുന്നുവെങ്കിൽ അവർക്ക് സ്വർഗത്തിൽ ഇടം ലഭിക്കുമായിരുന്നുവെന്നാണ് amit shah പറഞ്ഞത്. എന്താണ് amit shah ഉദ്ദേശിച്ചത് എന്ന് കൃത്യമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പികളിൽ പ്രമുഖനായ ഡോക്ടർ ബി ആർ അംബേദ്കറിനെ അംഗീകരിക്കാൻ amit shahയുടെ ഫാസിസ്റ്റ് മനോഭാവം അനുവദിക്കുന്നില്ല എന്നതുതന്നെയാണ് ഈ പരാമർശത്തിന് പിന്നിലുള്ളതെന്ന് വ്യക്തമാണ്. amit shahയെ ന്യായീകരിച്ച് പ്രസ്താവന നടത്തിയ പ്രധാനമന്ത്രി മോഡിയുടെ വാക്കുകളിലും ഇത് മുഴച്ചു നിൽക്കുന്നു. മഹാനായ അംബേദ്കർ ആരാണെന്നല്ല, മറിച്ച് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന നുണപ്രചാരണങ്ങളുടെ സാമ്പിളുകൾ തന്നെയാണ് മോഡിയുടെ ന്യായീകരണത്തിലും ഉള്ളത്. ഭരണഘടനയെക്കുറിച്ച് പറയുമ്പോൾ അംബേദ്കറെ അല്ലാതെ മറ്റാരെയാണ് പരാമർശിക്കേണ്ടതെന്ന് അറിയാത്ത ഒരു കൂട്ടർ മാത്രമാണ് ഇന്ന് ഇന്ത്യയിലുള്ളത്. അത് ബി ജെ പി ആണ്. മനുസ്മൃതിയാണ് അവരുടെ ഉള്ളിൽ ജ്വലിക്കുന്നത്. അത് കത്തിച്ച് ചാമ്പലാക്കിയ അംബേദ്കറെ അവർക്ക് എത്ര അമർത്തി വെച്ചാലും അംഗീകരിക്കാനാവില്ലെന്നതാണ് വസ്തുത. അവരുടെ അംബേദ്കർ വിരുദ്ധത അറിയാതെ തന്നെ പുറത്തുവരും. ഭരണഘടനയെക്കുറിച്ചുള്ള ചർച്ചയിൽ ഇന്ത്യൻ ഭരണഘടന രൂപപ്പെടുത്തിയ കമ്മിറ്റി അധ്യക്ഷനും ആദ്യ നിയമമന്ത്രിയുമായ അംബേദ്കർ പരാമർശിക്കപ്പെടുക തന്നെ ചെയ്യും. രാജ്യത്തിന്റെ മഹത്തായ ചരിത്രത്തെ മാറ്റിമറിക്കാൻ ശ്രമിക്കുന്ന സ്വാതന്ത്ര്യ സമര സേനാനികളെ അവമതിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാർക്ക് മുന്നിൽ കീഴടങ്ങിയവരെ ചരിത്രത്തിലേക്ക് തിരികെ കയറ്റാൻ ശ്രമിക്കുന്ന, സ്വതന്ത്ര ഇന്ത്യയെ കെട്ടിപ്പടുക്കാൻ അഹോരാത്രം പരിശ്രമിച്ച ദേശീയ നായകന്മാരെ നിരന്തരം ഇകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ബി ജെ പിയിൽ നിന്നും അതിനെ കൈയടക്കി വെച്ചിരിക്കുന്ന മോഡി amit shah കൂട്ടുകെട്ടിൽ നിന്നും ഇതിൽ കൂടുതലൊന്നും ആരും പ്രതീക്ഷിക്കേണ്ടതില്ല. അംബേദ്കർ മുന്നോട്ട് വച്ച സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തെ മുറുകെ പിടിക്കുന്ന കോടിക്കണക്കിന് മനുഷ്യരെയും ഇരുവരും ചേർന്ന് അപമാനിക്കുകയായിരുന്നു എന്നതിൽ സംശയമില്ല. അംബേദ്കറോടും അദ്ദേഹത്തിന്റെ മൂല്യങ്ങളോടുമുള്ള ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും വെറുപ്പാണ് amit shahയുടെ വാക്കുകളിൽ പ്രതിഫലിച്ചിരിക്കുന്നത്. നരേന്ദ്രമോദിയും amit shahയും ഭരണത്തിൽ ഉറച്ചിരിക്കാൻ ഉപയോഗിച്ച ആയുധങ്ങളാണ് മതവും വിശ്വാസവുമൊക്കെ. അതുതന്നെ അവർ ആവർത്തിച്ചു പറയുകയും ചെയ്യും. അവിടെ അംബേദ്കർക്ക് സ്ഥാനമുണ്ടാകില്ല. അതുകൊണ്ടാണ് ജനാധിപത്യ പ്രക്രിയയിലും രാജ്യത്തെ ഭരണഘടനയിലും വിശ്വാസമുള്ളവർ I am Ambedkar എന്നെഴുതിയ വസ്ത്രങ്ങളും പ്ലക്കാർഡുകളും ധരിച്ച് പാർലമെന്റിലെത്തി പ്രതിഷേധിച്ചത്.
പ്രതിപക്ഷമുയർത്തിയ പ്രതിഷേധത്തെ ബി ജെ പി കായികമായി നേരിടാനാണ് തങ്ങളുടെ എം പിമാരെ പ്രേരിപ്പിച്ചത്. പ്രതിപക്ഷ പ്രതിഷേധത്തിന്റെ രണ്ടാം ദിവസം അതുണ്ടാകുകയും ചെയ്തു. ഇന്ത്യൻ ഭരണഘടനയുടെ സ്ഥാനത്ത് മനുവാദവും മതവാദവും സ്ഥാപിക്കാൻ വെമ്പുന്ന ബി ജെ പിക്ക് ഒരിക്കലും ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ നിന്ന് മഹാനായ അംബേദ്കറെ തുടച്ചു നീക്കിയതിന്റെ സ്ഥാനത്ത് അവർ ഉദ്ദേശിക്കുന്ന ബിംബങ്ങളെ കുടിയിരുത്താൻ സാധ്യമല്ല. അംബേദ്കറെ ഇകഴ്ത്തുന്ന അമിത്ഷായുടെ പരാമർശത്തെ പ്രതിപക്ഷം വളച്ചൊടിക്കുകയാണെന്നും നുണപ്രചരണം നടത്തുകയാണെന്നുമാണ് പ്രധാനമന്ത്രി മോഡിയുടെ വാദം. എന്നാൽ ഇത് നാക്കുപിഴയോ വളച്ചൊടിക്കലോ ഒന്നുമല്ല, മറിച്ച് അംബേദ്കറെ മനഃപൂർവ്വം അപമാനിക്കുക തന്നെയായിരുന്നു. ഭരണഘടന ഉറപ്പുവരുത്തുന്ന അവകാശങ്ങളെയെല്ലാം അട്ടിമറിച്ച് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും ദീർഘകാല ഫാസിസ്റ്റ് അജണ്ട നടപ്പിലാക്കാൻ അത്ര പെട്ടെന്ന് കഴിയില്ലെന്നതിന്റെ ആത്മരോഷം കൂടി അമിത്ഷായുടെ അംബേദ്കർ വിരുദ്ധ പരാമർശത്തിൽ വായിച്ചെടുക്കാവുന്നതാണ്.